ഞാൻ സഖാവ് ഉമർ ഫൈസിയാണ് അത്രേ.
ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അന്ന് അരിവാൾ സുന്നിയാണെങ്കിൽ ഇന്ന് അത് സഖാവ് സുന്നിയായി. അന്ന് സിറാജ് പത്രത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയവർ ഇന്ന് സുപ്രഭാതത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്നു. ബഹുമാനപ്പെട്ട ബാഫിക്ക് തങ്ങളെ കാർട്ടൂൺ വരച്ച് പരിഹസിച്ചവർ, അവർക്ക് ബാഫിക്ക് തങ്ങളായാലും ഷംസുലമയായാലും കാന്തപുരം ഉസ്താദായാലും ജിഫ്രി തങ്ങളായാലും അവരെ അനുകൂലിച്ചിട്ടില്ലെങ്കിൽ അവർക്കെല്ലാവരും കണക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ സുന്നി നേതാക്കൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ കണ്ടാൽ അത് പത്രങ്ങളിലും അല്ലാതെയും വിഷയമാക്കുന്നവരോട്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ട് കമറുൽ ഉലമ ഉസ്താദ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടാൽ അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ടാൽ ആ മുഖ്യമന്ത്രി ഏത് പാർട്ടിക്കാരനാണോ അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണെങ്കിൽ അരിവാൾ സുന്നി എന്ന് വിളിക്കാറുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ബി ജെ പി ആണെങ്കിൽ സംഘ്യസുന്നി എന്നിങ്ങനെ പലതും വിളിക്കാറുണ്ടായിരുന്നു. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം ഞാൻ സഖാവ് ഉമർ ഫൈസിയാണ് അത്രേ.
ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അന്ന് അരിവാൾ സുന്നി ആണെങ്കിൽ ഇന്ന് അത് സഖാവ് സുന്നിയായി. അന്ന് സിറാജ് ആണെങ്കിൽ ഇന്നത് സുപ്രഭാതമായി. അന്ന് സിറാജ് പത്രത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയവർ ഇന്ന് സുപ്രഭാതത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്നു. ആ വ്യത്യാസമാണുള്ളത്. അന്ന് ഭരിക്കുന്നത് നായനാരാണെങ്കിൽ അല്ലെങ്കിൽ അച്യുതാനന്ദനാണെങ്കിൽ അല്ലെങ്കിൽ പിണറായി ആണെങ്കിൽ അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, അവർ മാർക്സിസ്റ്റിന്റെ മുഖ്യമന്ത്രിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആ മുഖ്യമന്ത്രിമാരെ കണ്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംസാരിച്ചപ്പോൾ അവരെ ആ രാഷ്ട്രീയ പാർട്ടിന്റെ സുന്നികളാക്കി മാറ്റി. ഇന്ന് അതേ അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ രാഷ്ട്രീയം പള്ളിയിൽ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കെതിരെ വന്നു. ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥ വരുമെന്ന് പറഞ്ഞ് വധഭീഷണി മുഴക്കി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ കാലത്ത് സീതി സാഹിബിനെതിരെ ഷംസുൽ ഉലമ സംസാരിച്ചപ്പോൾ ഷംസുൽ ഉലമയെ എതിർത്തവർ, ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ ഇവരെ അനുകൂലിക്കാതെ നിന്ന സമയത്ത് പന്നിയിറച്ചിയും ഹലാലാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക പത്രത്തിന്റെ ആദ്യത്തെ പേജിൽ വെണ്ടക്ക അക്ഷരത്തിൽ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളെ കാർട്ടൂൺ വരച്ച് പരിഹസിച്ചവർ. കാരണം അവർക്ക് ബാഫക്കി തങ്ങളായാലും ഷംസുൽ ഉലമയായാലും കാന്തപുരം ഉസ്താദായാലും ജിഫ്രി തങ്ങളായാലും അവരെ അനുകൂലിച്ചിട്ടില്ലെങ്കിൽ അവർക്കെല്ലാവരും കണക്കാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വലുത്. അവർ സുന്നികളെയോ സുന്നി നേതാക്കളെയോ അല്ലെങ്കിൽ ലീഗിന്റെ കൂടെ നിന്ന ബാഫക്കി തങ്ങളെയോ അതൊന്നുമല്ല അവർക്ക് വലുത്. ഇന്നും അന്നും അവർ കാണിക്കുന്നത് അവരെ അനുകൂലിക്കാത്തവരെ മോശമായി ചിത്രീകരിക്കുക. അത് ഈ രാഷ്ട്രീയക്കാരുടെ നിലപാടാണ്. കാരണം രാഷ്ട്രീയക്കാർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വോട്ട് കിട്ടണം. ആ വോട്ട് കിട്ടാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ സുന്നികളായ നമ്മൾ ചെയ്യേണ്ടത് സുന്നത്ത് ജമാഅത്ത് ഒറ്റക്കെട്ടായി ഇരു വിഭാഗം സുന്നികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറുകയാണെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമ്മുടെ കൂടെ തന്നെ നിൽക്കും. കാരണം സുന്നികൾ ഒരുമിച്ചാൽ ഇവർക്ക് വിജയിക്കണമെങ്കിൽ സുന്നികൾ തീരുമാനിക്കേണ്ടി വരും. തൊണ്ണൂറ് ശതമാനം സുന്നികളുള്ള ഈ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്തേക്ക്, എം പി സ്ഥാനത്തേക്ക് പുത്തൻവാദികളെ നിർദ്ദേശിക്കുകയില്ല. സുന്നികളെ അവർ ബഹുമാനിച്ചുകൊണ്ടിരിക്കും. അല്ലാത്ത പക്ഷം അവരെ എതിർക്കുന്നവരെ അവർ മോശമായി ചിത്രീകരിക്കും. അവർ ചിലപ്പോൾ സഖാവാക്കും, ചിലപ്പോൾ സംഖ്യയാക്കും. അതൊക്കെ അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്ത് അങ്ങനെയല്ലല്ലോ. സുന്നികൾക്ക് നാളെ ആഖിറത്തിൽ വിശ്വാസമുണ്ട്. ഇവരെ പോലെ പറഞ്ഞു നടക്കാൻ സുന്നികൾക്ക് പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ സുന്നികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ ഭരിക്കുന്നത് ആരാണോ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, നമ്മുടെ അവകാശങ്ങൾ അവരോട് പോയി ചോദിക്കുകയും അത് ചോദിക്കുമ്പോൾ പലരും അരിവാൾ സുന്നിയാക്കും, ബി ജെ പി സുന്നിയാക്കും. അതൊന്നും പ്രശ്നമാക്കാതെ ഒരുമിച്ച് നിന്നുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇരു വിഭാഗം സുന്നികളും ഒരുമിക്കുന്ന കാഴ്ച അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.